വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 14-ാം വാക്യം. എല്ലാവരോടും കൂടെ സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി യത്നിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധിക്കുകയില്ല. ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ രാജ്യത്തുള്ളവരെയൊക്കെ വളരെ നന്നായി പരിപാലിക്കുന്ന ഒരു രാജാവാണ്. ഒരിക്കൽ അദ്ദേഹം ഒരു ദീർഘയാത്ര പോയി. പക്ഷേ അദ്ദേഹം നടന്ന വഴി കുണ്ടും കുഴികളും കല്ലും മുള്ളും നിറഞ്ഞ വഴികളായിരുന്നു. അതുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കാലുകൾക്ക് വേദനയുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് അദ്ദേഹം ഇത്ര വലിയ ഒരു യാത്ര പോകുന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്റെ മന്ത്രിയെയും രാജസദസ്സിനെയും വിളിച്ചിട്ട് പറഞ്ഞു, നാം നടക്കേണ്ട വഴിയിലെല്ലാം നിങ്ങൾ ഒരു തുകൽ പരവതാനി വിരിക്കുക. മന്ത്രിയും രാജസദസ്സും അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ഇത് ഭീമമായ ഒരു പദ്ധതിയാണ്. എത്രയേറെ പശുക്കളെ കൊന്നാലാണ് രാജാവിന് നടക്കാൻ വേണ്ടി രാജാവ് പോകുന്ന വഴിയിലെല്ലാം തുകൽ പരവതാനി വിരിക്കാൻ സാധിക്കുക. പക്ഷേ ആ കൂട്ടത്തിൽ പ്രായമായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, രാജാവേ, അങ്ങ് നടക്കുന്ന വഴിയെല്ലാം തുകൽ പരവതാനി വിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അങ്ങയുടെ രണ്ട് കാലുകൾ മാത്രം തുകൽ കൊണ്ട് പൊതിയുന്നത്? അങ്ങനെ രാജാവ് തുകൽ കൊണ്ട് ഷൂ ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ യാത്ര തുടർന്നു, കാലുകൾ വേദനിക്കാതെ. ഇന്ന് നമ്മളെല്ലാവരും മറ്റുള്ളവരെ മാറ്റാൻ വളരെയേറെ കഷ്ടപ്പെടുന്നവരാണ്. അവൻ മാറണം, അവൾ മാറണം, അവളുടെ സ്വഭാവം മാറണം, അവളുടെ സംസാര രീതി മാറണം എന്നൊക്കെ വാശി പിടിക്കുന്നവരാണ് നാം. ലോകം മുഴുവൻ തുകൽ പരവതാനി വിരിക്കുന്നതിനേക്കാളും നല്ലതാണ് നാം തന്നെ മാറുന്നത്, നമ്മുടെ ഹൃദയത്തിൽ മാറ്റമുണ്ടാകുന്നത്. അതിനാൽ ഈ നോമ്പുകാലം മറ്റുള്ളവരെ മാറ്റാനായി ഓടി നടക്കാതെ നമ്മെ തന്നെ മാറ്റാനായി നമുക്ക് യത്നിക്കാം.